പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നമ്മുടെ കറണ്ട് അഫേഴ്സിൻ്റെ മാരത്തോൺ ക്ലാസ്സാണ്. അപ്പോൾ മാക്സിമം കറണ്ട് അഫേഴ്സ് ക്ലാസ്സുകൾ നിങ്ങളുടെ മുൻപിലെത്തിക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ് ഈ ഒരു ക്ലാസ്സുകൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മാക്സിമം ക്വസ്റ്റ്യൻസ് ഓരോ വീഡിയോയിലും നിങ്ങൾ കാണുകയാണെങ്കിൽ 30-ലധികം ചോദ്യങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഓരോ ക്ലാസ്സിലും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ക്ലാസ് കാണുന്നതെങ്കിൽ ക്ലാസ് കാണുമ്പോൾ നമുക്ക് ഉപയോഗം വേണമല്ലോ, ഉപയോഗം വേണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ബുക്കും പേനയുമായിട്ട് ഇരിക്കുക. നിങ്ങൾക്ക് കിട്ടാത്ത പോയിന്റുകൾ എന്ത് ചെയ്യുക, എഴുതിയെടുത്ത് വച്ചേക്കുക. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഒരു ക്ലാസ് ഈ ഒരു വീഡിയോ നമ്മൾ പറഞ്ഞ് നമ്മൾ പഠിച്ച് ഡിസ്കസ് ചെയ്ത് കംപ്ലീറ്റ് ആകുമ്പോൾ എന്ത് ചെയ്യും, നമ്മളൊന്നും കൂടി ആ ചോദ്യങ്ങൾ ഒന്നെന്ത് ചെയ്യും, വായിച്ച് പോകും. അങ്ങനെയും കൂടി എന്ത് ചെയ്യും, നമ്മൾ റിവൈസ് ചെയ്യും. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. ഇന്ത്യ സ്വന്തമായിട്ട് വികസിപ്പിച്ച multi barrel Pinaka rocket launcher വാങ്ങുന്നത് ഏത് രാജ്യമാണ്? നമ്മുടെ ഇന്ത്യ സ്വന്തമായിട്ട് വികസിപ്പിച്ച multi barrel Pinaka rocket launcher വാങ്ങുന്നത് നമ്മുടെ ഫ്രാൻസാണ് ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്നത്. അപ്പോൾ ഇന്ത്യ സ്വന്തമായിട്ട് വികസിപ്പിച്ച multi barrel Pinaka rocket launcher വാങ്ങുന്നത് ഏത് രാജ്യമാണ്? അത് നമ്മുടെ ഫ്രാൻസാണ്. ഓക്കെ, അടുത്ത് കൃത്യമായ വിള ഡാറ്റ ശേഖരണം ഉറപ്പാക്കുവാനായിട്ട് കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ആരംഭിച്ച സംവിധാനം. ശ്രദ്ധിക്കുക, കൃത്യമായിട്ടുള്ള വിള ഡാറ്റ ശേഖരണം ഉറപ്പാക്കുവാനായിട്ട് കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ആരംഭിച്ച സംവിധാനം ഏതാണ്? നമ്മുടെ DCS ആണ്, ഡിജിറ്റൽ ക്രോപ്പ് സർവേ ആണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള വിള ഡാറ്റാ ശേഖരണം ഉറപ്പാക്കുവാനായിട്ട് നമ്മുടെ കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ആരംഭിച്ച സംവിധാനമാണ് ഡിജിറ്റൽ ക്രോപ്പ് സർവേ അല്ലെങ്കിൽ DCS എന്ന് പറയും. ഓക്കെ, അടുത്ത് രാജ്യത്ത് അനധികൃത കുടിയേറ്റം തടയുക ലക്ഷ്യമിട്ട് കുടിയേറ്റ നിയമങ്ങൾ പരിഷ്കരിക്കുന്നതിനും ഏകീകരിക്കുന്നതിനുമുള്ള എമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബിൽ 2025 രാജ്യസഭയിൽ അവതരിപ്പിച്ച വ്യക്തി ആരാണ്? കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിട്ടുള്ള നിത്യാനന്ദ റായ് ആണ്. അപ്പോൾ ശ്രദ്ധിക്കുക, രാജ്യത്ത് അനധികൃത കുടിയേറ്റം തടയുക ലക്ഷ്യമിട്ട് കുടിയേറ്റ നിയമങ്ങൾ പരിഷ്കരിക്കുന്നതിനും ഏകീകരിക്കുന്നതിനുമുള്ള ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബില്ല് 2025 രാജ്യസഭയിൽ അവതരിപ്പിച്ച വ്യക്തി ആരാണ്? നമ്മുടെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിട്ടുള്ള നിത്യാനന്ദ റായ് ആണ്. ആരാണ്? നിത്യാനന്ദ റായ്. ഓക്കെ, അടുത്ത് 2025 വഖബ് ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവെച്ച തീയതി. അപ്പോൾ 2025 വഖബ് ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവെച്ച എന്നാണ്? 2025 ഏപ്രിൽ 5-നാണ്. അപ്പോൾ 2025 വഖബ് ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു എന്ന് ഒപ്പുവെച്ചു? 2025 ഏപ്രിൽ 5-ന് നമ്മുടെ ദ്രൗപദി മുർമു എന്ത് ചെയ്തു? ഒപ്പ് വച്ചു. എന്നാണ് 2025 ഏപ്രിൽ 5-ന്. നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. ഓക്കെ, അപ്പോൾ ഇത്രയും ഓക്കെ ആണെന്ന് കരുതുന്നു. എന്നാണ് ഒപ്പുവെച്ചത്? ദ്രൗപദി മുർമു വഖഫ് ബില്ലിൽ 2025 ഏപ്രിൽ 5-ന് ഒപ്പുവെച്ചു.
അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് പ്രവർത്തനം ആരംഭിച്ചത് നമ്മുടെ കൊച്ചിയിലാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് എവിടെ പ്രവർത്തനം ആരംഭിച്ചു? കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഓക്കെ ആണല്ലോ. ഓക്കെ, എവിടെ ആരംഭിച്ചു? കൊച്ചിയിലാണ് ആരംഭിച്ചത്. അടുത്ത്, മുനമ്പം ഭൂമി വിഷയം പരിശോധിക്കുവാൻ സർക്കാർ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ആരാണ്? അപ്പോൾ മുനമ്പം ഭൂമി വിഷയം അറിയാലോ, ഭയങ്കര ഒരു ന്യൂസായ ഒരു സംഭവമായിരുന്നു. അപ്പോൾ മുനമ്പം ഭൂമി വിഷയം പരിശോധിക്കുവാനായിട്ട് സർക്കാർ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഏതാണ്? ജസ്റ്റിസ് CN Ramachandran Nair കമ്മീഷനെയാണ്. ശ്രദ്ധിക്കുക, മുനമ്പം ഭൂമി വിഷയം പരിശോധിക്കുവാനായിട്ട് സർക്കാർ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് നമ്മുടെ justice CN Ramachandran Nair commission. ഏത് കമ്മീഷൻ? മുനമ്പം വിഷയവുമായിട്ടുള്ള ബന്ധപ്പെട്ട കമ്മീഷനാണ് justice CN Ramachandran Nair commission. Okay ആണല്ലോ. ഓക്കെ, അടുത്ത്, കെട്ടിടങ്ങളിൽ കൂൾ റൂഫ് സാങ്കേതിക വിദ്യകൾ പ്രോത്സാഹിപ്പിച്ച് ഉള്ളിലെ ചൂട് കുറയ്ക്കുകയും ഫാനുകളുടെയും എയർ കണ്ടീഷനുകളുടെയും ഉപയോഗം കുറയ്ക്കുന്നതിനുമായിട്ടുള്ള പദ്ധതി. അപ്പോൾ കെട്ടിടങ്ങളിൽ നമ്മുടെ കെട്ടിടങ്ങളിൽ കൂൾ റൂഫ് സാങ്കേതിക വിദ്യകൾ പ്രോത്സാഹിപ്പിച്ച് ഉള്ളിലെ ചൂട് കുറയ്ക്കുകയും അതേപോലെ തന്നെ ഫാനുകളുടെയും എയർ കണ്ടീഷനുകളുടെയും ഉപയോഗം കുറയ്ക്കുന്നതിനുമായിട്ടുള്ള പദ്ധതി ഏതാണ്? നമ്മുടെ കുളിർമ പദ്ധതിയാണ്. കുളിർമ, കൂൾ റൂഫ്, കുളിർമ, കൂൾ റൂഫ്, ഇങ്ങനെ ഓർത്ത് വച്ചേക്കുക. ഓക്കെ, അടുത്ത്, കേരളത്തിലെ ആദ്യത്തെ ബുക്ക് വൈൻഡിങ് മെഷീൻ സ്ഥാപിച്ചത് എവിടെയാണ്? എവിടെയാണ് കേരളത്തിലെ ആദ്യത്തെ ബുക്ക് വൈൻഡിങ് മെഷീൻ എവിടെ സ്ഥാപിച്ചു? നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥാപിച്ചത്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ബുക്ക് വൈൻഡിങ് മെഷീൻ സ്ഥാപിച്ചത് എവിടെയാണ്ടാ? നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ് കേരളത്തിലെ ആദ്യത്തെ ബുക്ക് വൈൻഡിങ് മെഷീൻ സ്ഥാപിച്ചത്. ഓക്കെ ആണല്ലോ. അപ്പോൾ കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ എന്ത് സ്ഥാപിച്ചു? കേരളത്തിലെ ആദ്യത്തെ ബുക്ക് വൈൻഡിങ് മെഷീൻ സ്ഥാപിച്ചു. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പുതിയ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് NSA നിയമിതനായ വ്യക്തി ആരാണ്? ഇന്ത്യയുടെ പുതിയ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? അനീഷ് ദയാൽ സിംഗ്. ആരാണ്? അനീഷ് ദയാൽ സിംഗ്. ഇന്ത്യയുടെ പുതിയ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? അനീഷ് ദയാൽ സിംഗ്. ആരാണ്? അനീഷ് ദയാൽ സിംഗ് ആണ് ഇന്ത്യയുടെ പുതിയ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. ഓക്കെ, അടുത്ത്, മടങ്ങിയെത്തുന്ന തൊഴിലാളികൾക്ക് ഒരു വർഷത്തേക്കോ അല്ലെങ്കിൽ അവർക്ക് തൊഴിൽ ലഭിക്കുന്നത് വരെയോ പ്രതിമാസം 5000 രൂപ നൽകുന്ന ശ്രമശ്രീ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം. നല്ല ഒരു പരിപാടിയാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ മടങ്ങിയെത്തുന്ന തൊഴിലാളികൾക്ക് ഒരു വർഷത്തേക്കോ അല്ലെങ്കിൽ അവർക്ക് എപ്പോഴാണോ തൊഴിൽ ലഭിക്കുന്നത് അതുവരെയോ പ്രതിമാസം 5000 രൂപ നൽകുന്ന ധനസഹായം നൽകുന്ന ശ്രമശ്രീ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? നമ്മുടെ പശ്ചിമ ബംഗാളാണ്. ശ്രദ്ധിക്കുക, പശ്ചിമ ബംഗാൾ എന്താരംഭിച്ചു? ശ്രമശ്രീ പദ്ധതി ആരംഭിച്ചു. 5000 രൂപ മടങ്ങി വരുന്നവർക്ക്, അവർക്ക് എപ്പോഴാണോ ജോലി കിട്ടുന്നത് ആ സമയം വരെ എന്ത് ചെയ്യും? അവർക്ക് 5000 രൂപ കിട്ടും. ആ പദ്ധതി ഏതാണ്? ശ്രമശ്രീ പദ്ധതി. ഓക്കെ, അടുത്ത് പ്രസാർ ഭാരതി ആരംഭിച്ച പുതിയ OTT platform ഏതാണ്? പ്രസാർ ഭാരതി ആരംഭിച്ച പുതിയ OTT platform ഏതാണ്? അത് വേവ്സ് ആണ്. അപ്പോൾ പ്രസാർ ഭാരതി ആരംഭിച്ച പുതിയ OTT platform ഏതാണ്ടാ? അത് വേവ്സ് ആണ്. ഏതാണ്? വേവ്സ് ആണ്. അപ്പോൾ പ്രസാർ ഭാരതി ആരംഭിച്ച പുതിയ OTT platform ഏതാണ്? നമ്മുടെ വേവ്സ് ആണ്. വേവ്സ്. ഓക്കെ, അടുത്ത് ഭാരത് ജൻ ഉച്ചകോടിയിൽ Bharat Gen multi modal large language model LLM ആരംഭിച്ച മന്ത്രാലയം ഏതാണ്? ശ്രദ്ധിക്കുക, ഭാരത് ജൻ ഉച്ചകോടിയിൽ Bharat Gen multi modal large language model ആരംഭിച്ച മന്ത്രാലയം ഏതാണ്? നമ്മുടെ ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയമാണ്. അപ്പോൾ ഒന്നുകൂടി, ഭാരത് ജൻ ഉച്ചകോടിയിൽ Bharat Gen multi modal large language model ആരംഭിച്ച മന്ത്രാലയം ഏതാണ്? ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയമാണ്. ഏത് മന്ത്രാലയം? ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം. ഓക്കെ, അടുത്ത് മേഘാലയയിലെ ഷില്ലോങ്ങിൽ നിന്നും കണ്ടെത്തിയ പുതിയ തവള ഇനം. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, അറിയാലോ, നിങ്ങൾക്കറിയാം, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, എഴുതി വെച്ച് പഠിച്ച് പോവുക. അപ്പോൾ മേഘാലയയിലെ ഷില്ലോങ്ങിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം തവള ഏതാണ്? അമോലോപ്സ് ഷില്ലോങ്. അമോലോപ്സ് ഷില്ലോങ്. അപ്പോൾ മേഘാലയയിലെ ഷില്ലോങ്ങിൽ നിന്നും കണ്ടെത്തിയ പുതിയ തവള ഇനം ഏതാണ്ട? അമോലോപ്സ് ഷില്ലോങ്. ഏതാണ്? അമോലോപ്സ് ഷില്ലോങ്. ഓക്കെ, അടുത്ത ചോദ്യം, 700 മെഗാവാട്ടിൻ്റെ ടാറ്റോ 2 ജലവൈദ്യുത പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ 700 മെഗാവാട്ടിൻ്റെ ടാറ്റോയാണോ ടാറ്റോ 2 ആണോ? ഓക്കെ, അത് പോട്ടെ. ടാറ്റോ 2 ജലവൈദ്യുത പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? നമ്മുടെ അരുണാചൽ പ്രദേശിലാണ്. അപ്പോൾ 700 മെഗാവാട്ടിൻ്റെ ടാറ്റോ 2 ജലവൈദ്യുത പദ്ധതി. അപ്പോൾ ചോദിക്കാം, ടാറ്റോ 2 ജലവൈദ്യുത പദ്ധതി നമ്മുടെ PSCക്ക് ആയാലും നമ്മുടെ റെയിൽവേക്ക് ആയാലും ഗ്രൂപ്പ് ഡി അറിയാലോ, ഗ്രൂപ്പ് ഡി റെയിൽവേയിലെ ഗ്രൂപ്പ് ഡി ആയാലും SSCയുടെ GD ആയാലും ഏത് പരീക്ഷയ്ക്കും ചോദിക്കാൻ പറ്റിയ നമ്മുടെ all India level current affairs ചോദ്യങ്ങളാണ് ഇതൊക്കെ. ഓക്കെ, അപ്പോൾ അത് പഠിക്കുന്നവർക്കും ഇതെന്താണ്? വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ 700 മെഗാവാട്ടിൻ്റെ ടാറ്റോ 2 ജലവൈദ്യുത പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? അത് നമ്മുടെ അരുണാചൽ പ്രദേശിലാണ് ടാറ്റോ 2 ജലവൈദ്യുത പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത്. അടുത്ത ചോദ്യം, അടുത്തിടെ ഒഡീഷയിലെ ചാന്ദിപൂർ സംയോജിത പരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്? ഏതാണ്? നമുക്കറിയാമത് അഗ്നി 5 ആണ്.
അപ്പോൾ അടുത്തിടെ ഒഡീഷയിലെ ചാന്ദിപൂർ സംയോജിത പരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്? നമ്മുടെ അഗ്നി 5 ആണ്. മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്? അഗ്നി 5 ആണ്. അടുത്ത്, സംസ്ഥാനത്ത് ഒരു നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന ഏറ്റവും നീളം കൂടിയതും വലിപ്പം കൂടിയതുമായ പാലം. ഒരു നദിക്ക് കുറുകെ ഏത് പാലമാണ്? കുമ്പിച്ചൽ കടവ് പാലമാണ്. അപ്പോൾ സംസ്ഥാനത്ത് ഒരു നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന ഏറ്റവും നീളം കൂടിയതും വലിപ്പം കൂടിയതുമായ പാലം ഏതാണ്? കുമ്പിച്ചൽ കടവ് പാലമാണ്. ഒന്നുകൂടി, സംസ്ഥാനത്ത് ഒരു നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന ഏറ്റവും നീളം കൂടിയതും വലിപ്പം കൂടിയതുമായ പാലം ഏതാണ്ടാ? കുമ്പിച്ചൽ കടവ് പാലം. ഓക്കെ. അടുത്ത്, ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ്റെ 81ാമത് വാർഷിക പൊതുയോഗത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. അപ്പോൾ IATAയുടെ 81ാമത് AGMന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യയാണ്. ഒന്നുകൂടി പറയാം, ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ്റെ 81ാമത് വാർഷിക പൊതുയോഗത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യയാണ്. നമ്മുടെ ഇന്ത്യയാണ്. അടുത്ത്, ബംഗളൂരുവിലെ ചാണക്യ സർവകലാശാലയുടെ ചാൻസലറായി നിയമിതനായ പ്രമുഖ ശാസ്ത്രജ്ഞനും ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ മുൻ ചെയർമാനുമായ വ്യക്തി നമുക്കറിയാം എന്താണ്? നമ്മുടെ എസ് സോമനാഥാണ്. അപ്പോൾ ബംഗളൂരുവിലെ ചാണക്യ സർവകലാശാലയുടെ ചാൻസലറായിട്ട് നിയമിതനായ പ്രമുഖ ശാസ്ത്രജ്ഞനും ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ മുൻ ചെയർമാനുമായിരുന്ന വ്യക്തി ആരാണ്? എസ് സോമനാഥാണ്. എസ് സോമനാഥാണ്. ഓക്കെ, അപ്പോൾ അറിയാം എസ് സോമനാഥ്. ഓക്കെ, അടുത്ത്, ഇന്ത്യൻ വ്യോമസേനയുടെ ഗരുഡ് സ്പെഷ്യൽ ഫോഴ്സും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എയർഫോഴ്സിൻ്റെ സ്പെഷ്യൽ ഫോഴ്സും തമ്മിലുള്ള ആദ്യത്തെ സംയുക്ത സൈനികാഭ്യാസം, അതിൻ്റെ പേരെന്താണ്? ടൈഗർ ക്ലോ എന്നാണ്. അപ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഗരുഡ് സ്പെഷ്യൽ ഫോഴ്സും നമ്മുടെ അമേരിക്കയുടെ സ്പെഷ്യൽ ഫോഴ്സും തമ്മിലുള്ള ആദ്യത്തെ സംയുക്ത സൈനികാഭ്യാസം, അതിൻ്റെ പേരെന്താണ്? ടൈഗർ ക്ലോ. എന്താണ്? Tiger claw. Okay, എന്താണ്? ടൈഗർ ക്ലോ. ഓർത്ത് വച്ചേക്കുക. അടുത്ത്, മിഥുന സംക്രാന്തി എന്നും അറിയപ്പെടുന്ന രാജപർബ ഉത്സവം ആഘോഷിക്കുന്ന സംസ്ഥാനം. അപ്പോൾ മിഥുന സംക്രാന്തി എന്നും അറിയപ്പെടുന്ന രാജ് പർബ ഉത്സവം ആഘോഷിക്കുന്ന സംസ്ഥാനം ഏതാണ്? നമ്മുടെ ഒഡീഷയാണ്. അപ്പം മിഥുന സംക്രാന്തി എന്നും അറിയപ്പെടുന്ന രാജപർബ ഉത്സവം ആഘോഷിക്കുന്ന സംസ്ഥാനം ഏതാണ്? നമ്മുടെ ഒഡീഷ. മിഥുന സംക്രാന്തി എന്നും അറിയപ്പെടുന്ന രാജപർബ ഉത്സവം ആഘോഷിക്കുന്ന സംസ്ഥാനം ഏതാണ്ടാ? നമ്മുടെ ഒഡീഷ. ഏതാണ്? ഒഡീഷ.
അടുത്ത 2025 സുധീർ മാൻ കപ്പ് ജേതാക്കൾ ആരാണ്? അത് ചൈനയാണ്. 2025 സുധീർ മാൻ കപ്പ് ജേതാക്കൾ ആരാണ്? നമ്മുടെ ചൈനയ്ക്കാണ് 2025 സുധീർ മാൻ കപ്പ് പുരസ്കാരം കിട്ടിയത്. ഒന്നുകൂടി പറയാം, 2025 സുധീർ മാൻ കപ്പ് ജേതാക്കൾ ആരാണ്? അത് ചൈനയാണ്. ഓക്കെ, അടുത്ത് 2025 സുധീർ മാൻ കപ്പ് ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റിന് വേദിയായത് എവിടെയായിരുന്നു? ചൈനയിലെയാണ്. ചൈനയിലെ കസിയാമൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പോൾ 2025 സുധീർ മാൻ കപ്പ് ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റിന് വേദിയായത് എവിടെയാണ്? ചൈനയിലെ കസിയാമൻ എന്ന് പറയുന്ന സ്ഥലത്താണ് 2025 സുധീർ മാൻ കപ്പ് ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റിന് വേദിയായത്. ഓക്കെ, അടുത്ത് യമന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്ടാ? സലീം സലേഹ് ബിൻ ബ്രക്ക്. ഞാൻ ഈ നമ്മുടെ ഈ ഒരു നിയമനം ഞാനൊരു പരീക്ഷയ്ക്കും അങ്ങനെ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ യമന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? സലീം സലേഹ് ബിൻ ബ്രൈക്ക്. യമന്റെ പുതിയ പ്രധാനമന്ത്രി സലീം കുമാർ എന്ന് പഠിച്ചു വച്ചേക്കുക. അപ്പോൾ യമന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? സലീം സലേഹ് ബിൻ ബ്രൈക്ക്. അടുത്ത് 2025 മെയ്യിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ കായിക താരം നമുക്കറിയാം, നമ്മുടെ വിരാട് കോഹ്ലി. അപ്പോൾ 2025 മെയ് മാസത്തിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് താരം നമുക്കറിയാം ആരാണ്? നമ്മുടെ വിരാട് കോഹ്ലിയാണ്. അറിയാലോ, വിരാട് കോഹ്ലി. ഓക്കെ, അടുത്ത് PM Mitra പദ്ധതി നടപ്പിലാക്കിയ മന്ത്രാലയം ഏത് മന്ത്രാലയമാണ്? കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയമാണ്. അപ്പോൾ PM Mitra പദ്ധതി നടപ്പിലാക്കിയ മന്ത്രാലയം ആരാണ്? ഏത് മന്ത്രാലയമാണ്? നമ്മുടെ കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയമാണ് PM Mitra പദ്ധതി നടപ്പിലാക്കിയ മന്ത്രാലയം. അപ്പോൾ ഒന്നുകൂടി പറയാം, PM Mitra പദ്ധതി നടപ്പിലാക്കിയ മന്ത്രാലയം ഏത് മന്ത്രാലയമാണ്? കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയമാണ് PM Mitra പദ്ധതി നടപ്പിലാക്കിയ മന്ത്രാലയം. അപ്പോൾ ഒന്നുകൂടി, PM Mitra പദ്ധതി നടപ്പിലാക്കിയ മന്ത്രാലയമാണ് ഏത് മന്ത്രാലയം? കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയമാണ് PM Mitra പദ്ധതി നടപ്പിലാക്കിയ മന്ത്രാലയം. ഓക്കെ, ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, ലോക മലേറിയ ദിനം എന്നാണ്? ഏപ്രിൽ 25-നാണ് ലോക മലേറിയ ദിനം. ലോക മലേറിയ ദിനം 2025-ന്റെ തീം എന്തായിരുന്നു? Malaria ends with us, reinvest, reimagine, reignite. അപ്പോൾ ലോക മലേറിയ ദിനം ഏപ്രിൽ 25-ആണ്. 2025 ലോക മലേറിയ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Malaria ends with us, reinvest, reimagine, reignite. Okay, malaria ends with us എന്ന് അത്രയും മാത്രം പഠിച്ചു വെച്ചിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ ലോക മലേറിയ ദിനം ഏപ്രിൽ 21, തീം എന്താണ്? Malaria ends with us.
അടുത്ത് അരുൺ 4 ജലവൈദ്യുത പദ്ധതി ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് രാജ്യത്താണ്? നേപ്പാളിലാണ്. അപ്പോൾ അരുൺ 4, അരുൺ 1 2 3 4, സോറി അരുൺ 3 മാറിപ്പോയി, മാറിപ്പോയതാണ്. അരുൺ 3 ജലവൈദ്യുത പദ്ധതി ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? നേപ്പാളിലാണ് അരുൺ 3 നമ്മുടെ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അരുൺ 3 ജലവൈദ്യുത പദ്ധതി എവിടെയാണ്? നമ്മുടെ നേപ്പാളിലാണ് അരുൺ 3 ജലവൈദ്യുത പദ്ധതി. അരുൺ 3 നേപ്പാൾ. ഓക്കെ ആണല്ലോ. അടുത്ത് നാഷണൽ എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഏത് മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്? National environmental engineering research institute ഏത് മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്? ഏത് മന്ത്രാലയത്തിന് കീഴിലാണ്? ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയത്തിന് കീഴിലാണ്. അപ്പോൾ national environmental engineering research institute ഏത് മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നു? ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അടുത്ത് യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഇന്ത്യൻ പുസ്തകങ്ങൾ ഏതാണ്? ഭഗവത്ഗീതയും നാട്യശാസ്ത്രവുമാണ്. അപ്പോൾ യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഇന്ത്യൻ പുസ്തകങ്ങൾ ഏതാണ്? നമ്മുടെ ഭഗവത്ഗീതയും വേറെ ഏതാണ്? നാട്യശാസ്ത്രവുമാണ്. ശ്രദ്ധിക്കുക, യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഇന്ത്യൻ പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? ഭഗവത്ഗീതയും നാട്യശാസ്ത്രവുമാണ്. അടുത്ത് കേരള സർവകലാശാലയുടെ ONV പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആരാണ്? നമ്മുടെ MK Sanu ആണ്. അപ്പോൾ കേരള സർവകലാശാലയുടെ ONV പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആരാണ്? നമ്മുടെ MK Sanu. Kerala സർവകലാശാലയുടെ ONV പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആരാണ്ട? നമ്മുടെ MK Sanu. Okay. അടുത്ത് കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും ചുമതലയുള്ള കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണറായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? ഡോക്ടർ ടിജു തോമസ് ആണ്. അപ്പോൾ കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും ചുമതലയുള്ള കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണറായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? ഡോക്ടർ ടിജു തോമസ് ആണ്. ആരാണ്? Doctor Tiju Thomas. അപ്പോൾ കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും ചുമതലയുള്ള കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണറായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? Doctor Tiju Thomas. Doctor Tiju Thomas. കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും ചുമതലയുള്ള കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണർ ആരാണ്? Doctor Tiju Thomas. Tiju Thomas. അടുത്ത് രണ്ടാമത് ഏഷ്യൻ യോഗാസന സ്പോർട്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി. അപ്പോൾ രണ്ടാമത് ഏഷ്യൻ യോഗാസന സ്പോർട്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? നമ്മുടെ ന്യൂഡൽഹിയാണ്. അപ്പോൾ രണ്ടാമത് ഏഷ്യൻ യോഗാസന സ്പോർട്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? നമ്മുടെ ന്യൂഡൽഹിയിലാണ് വേദി.
ഓക്കെ, അപ്പോൾ രണ്ടാമത് ഏഷ്യൻ യോഗാസന സ്പോർട്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അപ്പോൾ നമ്മുടെ എൻഡ് ഇവിടെ അവസാനിച്ചു. ഈ ഒരു ക്ലാസ്സിൻ്റെ ലാസ്റ്റ് ചോദ്യമാണ് നമ്മളിപ്പോൾ നോക്കിയത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കൊന്നുകൂടി ഈ ക്ലാസ് എന്ത് ചെയ്യാം, ഈ ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്കൊന്നുകൂടി പഠിക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ക്ലാസ് എങ്ങനെയുണ്ട് എന്ന് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. ഓക്കെ, അപ്പോൾ മാക്സിമം പഠിക്കുക, പെട്ടെന്ന് എന്ത് ചെയ്യുക, ജോലി വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം പറഞ്ഞ എന്താണ്? ISROയുടെ വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ വികസിപ്പിച്ചെടുത്ത തദ്ദേശീയ finite element analysis of structures software ഏതാണ്? അത് നമ്മുടെ ഫീസ്റ്റ് ആണ്. ഈ അടുത്ത ചോദ്യം, ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച multi barrel Pinaka rocket launcher വാങ്ങുന്നത് ഏത് രാജ്യം വാങ്ങുന്നു? ഫ്രാൻസ് വാങ്ങുന്നു. കൃത്യമായ വിള ഡാറ്റ ശേഖരണം ഉറപ്പാക്കുവാൻ കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ആരംഭിച്ച സംവിധാനം ഏത് സംവിധാനം? DCS, digital crop survey. രാജ്യത്ത് അനധികൃത കുടിയേറ്റം തടയുക ലക്ഷ്യമിട്ട് കുടിയേറ്റ നിയമങ്ങൾ പരിഷ്കരിക്കുന്നതിനും ഏകീകരിക്കുന്നതിനുമുള്ള ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബിൽ 2025 രാജ്യസഭയിൽ അവതരിപ്പിച്ചതാരാണ്? നമ്മുടെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റോയ് ആണ്. 2025 വഖഫ് ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവച്ച തീയതി എന്നാണ്? 2025 ഏപ്രിൽ 5-നാണ്. കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? നമ്മുടെ കൊച്ചിയിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. മുനമ്പം ഭൂമി വിഷയം പരിശോധിക്കുവാൻ സർക്കാർ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഏതാണ്? നമ്മുടെ justice CN Ramachandran Nair commission. കെട്ടിടങ്ങളിൽ കൂൾ റൂഫ് സാങ്കേതിക വിദ്യകൾ പ്രോത്സാഹിപ്പിച്ച് ഉള്ളിലെ ചൂട് കുറയ്ക്കുകയും ഫാനുകളുടെയും എയർ കണ്ടീഷനുകളുടെയും ഉപയോഗം കുറയ്ക്കുന്നതിനുമായിട്ടുള്ള പദ്ധതി ഏതാണ്? നമ്മുടെ കുളിർമ പദ്ധതിയാണ്. കേരളത്തിലെ ആദ്യത്തെ ബുക്ക് വൈൻഡിംഗ് മെഷീൻ സ്ഥാപിച്ചത് തിരുവനന്തപുരത്താണ്. ഇന്ത്യയുടെ പുതിയ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? അനീഷ് ദയാൽ സിംഗ്. മടങ്ങിയെത്തുന്ന തൊഴിലാളികൾക്ക് ഒരു വർഷത്തേക്കോ അല്ലെങ്കിൽ അവർക്ക് തൊഴിൽ ലഭിക്കുന്നത് വരെയോ പ്രതിമാസം 5000 രൂപ നൽകുന്ന ശ്രമശ്രീ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? നമ്മുടെ പശ്ചിമ ബംഗാൾ. പ്രസാർ ഭാരതി ആരംഭിച്ച പുതിയ OTT platform ഏതാണ്? വേവ്സ് ആണ്. ഭാരത് ജൻ ഉച്ചകോടിയിൽ Bharat Gen multi modal large language model ആരംഭിച്ച മന്ത്രാലയം ഏത് മന്ത്രാലയമാണ്? അത് ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയമാണ്. മേഘാലയയിലെ ഷില്ലോങ്ങിൽ നിന്നും കണ്ടെത്തിയ പുതിയ തവള ഇനം ഏതാണത്? അത് അമോലോപ്സ് ഷില്ലോങ്. 700 മെഗാവാട്ടിൻ്റെ ടാറ്റോ 2 ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത് എവിടെയാണ്? അത് നമ്മുടെ അരുണാചൽ പ്രദേശിലാണ്. അടുത്തിടെ ഒഡീഷയിലെ ചാന്ദിപൂർ സംയോജിത പരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്ടാ? അത് അഗ്നി 5. സംസ്ഥാനത്ത് ഒരു നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന ഏറ്റവും നീളം കൂടിയതും വലിപ്പം കൂടിയതുമായ പാലം നദിക്ക് കുറുകെയാണ്, ശ്രദ്ധിക്കുക, ഏതാണത്? അത് കുമ്പിച്ചൽ കടവ് പാലമാണ്.
ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ്റെ 81ാമത് വാർഷിക പൊതുയോഗത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. ബംഗളൂരുവിലെ ചാണക്യ സർവകലാശാലയുടെ ചാൻസലർ ആയി നിയമിതനായ പ്രമുഖ ശാസ്ത്രജ്ഞനും ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ മുൻ ചെയർമാനുമായ വ്യക്തി ആരാണ്? നമുക്കറിയാം, എസ് സോമനാഥ്. ഇന്ത്യൻ വ്യോമസേനയുടെ ഗരുഡ് സ്പെഷ്യൽ ഫോഴ്സും നമ്മുടെ അമേരിക്കയുടെ സ്പെഷ്യൽ ഫോഴ്സും തമ്മിലുള്ള ആദ്യത്തെ സംയുക്ത സൈനിക അഭ്യാസം ഏതായിരുന്നു? Tiger claw. മിഥുന സംക്രാന്തി എന്നും അറിയപ്പെടുന്ന രാജപർബ ഉത്സവം ആഘോഷിക്കുന്ന സംസ്ഥാനം ഏതാണ്? നമ്മുടെ ഒഡീഷയാണ്. 2025 സുധീർമാൻ കപ്പ് ജേതാക്കൾ ആരാണ്? നമ്മുടെ ചൈനയാണ്. 2025 സുധീർമാൻ കപ്പ് ബാഡ്മിൻ്റൺ ടൂർണമെന്റിന് വേദിയായത് എവിടെയാണ്? നമ്മുടെ ചൈനയിലെ സിയാമൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. യമന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? സലീം സലേഹ് ബിൻ ബ്രെക്ക്. 2025 മെയ്യിൽ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? നമുക്കറിയാം, വിരാട് കോഹ്ലി. PM Mitra പദ്ധതി നടപ്പിലാക്കിയ മന്ത്രാലയം ഏതാണ്? കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയമാണ്. ലോക മലേറിയ ദിനം നമ്മൾ പറഞ്ഞു, ഏപ്രിൽ 25. തീം എന്താണ്? 2025 മലേറിയ ദിനത്തിന്റെ തീം എന്താണ്? Malaria ends with us, reinvest, reimagine, reignite. Arun 3 ജലവൈദ്യുത പദ്ധതി ഏത് രാജ്യത്ത് സ്ഥിതി ചെയ്യുന്നു? നമ്മൾ പഠിച്ചു, നേപ്പാളിൽ. National environmental engineering research institute ഏത് മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നു? ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം. യുനെസ്കോയുടെ മെമ്മറി ഓഫ് the world രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഇന്ത്യൻ പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? നമ്മുടെ ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും. കേരള സർവകലാശാലയുടെ ONV പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആരാണ്? നമ്മുടെ MK Sanu. കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും ചുമതലയുള്ള കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണർ ഇപ്പോൾ ആരാണ്? ഡോക്ടർ ടിജു തോമസ്. രണ്ടാമത് ഏഷ്യൻ യോഗാസന സ്പോർട്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? നമ്മുടെ ന്യൂഡൽഹിയിലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ, 30-ലധികം, 30+ ചോദ്യങ്ങൾ, 35 ചോദ്യങ്ങൾക്കുള്ളിൽ 30 മുതൽ 35 ചോദ്യങ്ങൾ വരെ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ എന്ത് ചെയ്തു നോക്കി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനലിൽ കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടതും അതേപോലെ തന്നെ PSCയുടെ സ്പെഷ്യൽ ടോപ്പിക്ക് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുണ്ട്, അതേപോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കുണ്ട്. അങ്ങനെ സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതും കൂടി എന്ത് ചെയ്യുക, കയറി കാണാൻ. നിങ്ങൾക്ക് അത് ആ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതും കൂടി കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ എന്ത് ചെയ്യുക, മാക്സിമം പെട്ടെന്ന് ജോലി പഠിച്ച് ജോലിക്ക് എന്ത് ചെയ്യുക, കയറുക. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യാം, കാണാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സജഷൻസ് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കണം. ഓക്കെ.